നമസ്കാരം. Dubai Roads and Transport Authority U A ഇയുടെ അൻപത്തിമൂന്നാമത് ഈദ് അൽ ഇത്തിഹാദ് അഥവാ ദേശീയ ദിനാവധികൾക്കായി സൗജന്യ പൊതു പാർക്കിങ്ങും ദുബായ് മെട്രോയുടെ ദീർഘിപ്പിച്ച പ്ര- പ്രവർത്തന സമയവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്കും അവധി ദിനങ്ങൾ ആസ്വദിക്കുന്നവർക്കും യാത്ര എളുപ്പമാക്കുന്നതിനായി ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ആ, ദുബായ് മെട്രോയുടെ പ്രവർത്തനം ആർ ടി എ ഒരു മണിക്കൂർ നീട്ടിയിട്ടുണ്ട്. പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരമുള്ള മെട്രോയുടെ പ്രവൃത്തി സമയം എങ്ങനെയാണെന്ന് വിശദമായി നോക്കാം. സാധാരണ ദിവസങ്ങളിൽ ദുബായ് മെട്രോ തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചകളിലും രാവിലെ ആ, അഞ്ച് മണി മുതൽ പന്ത്രണ്ട് വരെയാണ് ആ, സർവീസ് നടത്തുക. വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെയും ഞായറാഴ്ച എട്ട് മുതൽ പന്ത്രണ്ട് വരെയുമാണ് പ്രവൃത്തി സമയം. ഇതിനു പുറമെ യു എ ഇ ദേശീയ ദിന അവധിക്ക് ആ, രണ്ട് ദിവസത്തെ സൗജന്യ ആ, പാർക്കിങ്ങും ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ രണ്ട് തിങ്കൾ മുതൽ ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച വരെ ദുബായിലെ എല്ലാ പൊതു പാർക്കിങ്ങുകളും ആ, സൗജന്യമായിരിക്കുമെന്ന് ആർ ടി എ പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ സാധാരണ ഫീസ് ഈടാക്കാത്തതിനാൽ മൂന്ന് ദിവസത്തെ സൗജന്യ പാർക്കിംഗ് സേവനമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. വാഹന പരിശോധനയ്ക്കായുള്ള സേവനദാതാക്കളുടെ കേന്ദ്രങ്ങളും കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളും ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിൽ അടച്ചിടുമെന്നും അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം ഈദ് അൽ ഇത്തിഹാദിന് നാല് ദിവസത്തെ വാരാന്ത്യമാണ് മിക്ക താമസക്കാർക്കും ലഭിക്കുക. സർക്കാർ അധികാരികൾ നേരത്തെ ഡിസംബർ രണ്ട്, മൂന്ന് തീയതികൾ സ്വകാര്യ പൊതുമേഖലകൾക്ക് ശമ്പളത്തോടു കൂടിയ അവധിയായി പ്രഖ്യാപിച്ചിരുന്നു. ദുബായിലെ എല്ലാ സ്വകാര്യ സ്കൂളുകളും നഴ്സറികളും സർവകലാശാലകളും ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിൽ അവധിയായിരിക്കും. ഡിസംബർ നാല് ബുധനാഴ്ച മുതൽ സാധാരണ ക്ലാസുകൾ പുനരാരംഭിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ എമിറേറ്റ്സിന്റെ ഏകീകരണം ആഘോഷിക്കുന്നതിനായി എല്ലാ വർഷവും ഡിസംബർ രണ്ടിന് യു എ ഇ ദേശീയ ദിനമായി ആഘോഷിക്കുന്നുണ്ട്. ഈ വർഷം മുതൽ ആ, ഈദ് അൽ ഇത്തിഹാദ് എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ അറിയപ്പെടുന്നത്.